മൂഷികവാഹന മോദകഹസ്ത ചാമരകർണാവിലംബിത വാമനരൂപാ മഹേശ്വരപുത്ര വിഘ്നവിനായകപാദ നമസ്തേ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 30-ാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി 3:21 ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം 1-ാം തീയതി മുതൽ മേടം 10-ാം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം 1-ാം തീയതി മുതൽ മീനം 30-ാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം 31-ാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം 4-ാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ ദുരാചാരങ്ങൾ ഉപേക്ഷിച്ച് സദാചാര പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിനാൽ സമാധാനമുണ്ടാകും.
നഷ്ടസാധ്യതകൾ വിലയിരുത്തി പല കർമ്മമണ്ഡലങ്ങളിൽ നിന്നും വിട്ടുനിൽക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. റോഡ് വികസനത്തിന് ഭൂമി വിട്ടുകൊടുക്കുവാനുള്ള ഇടവരും. ഇടവമാസത്തിൽ ആസൂത്രിത പദ്ധതികളിൽ അന്തിമമായി അനുകൂല വിജയം അനുഭവിക്കാനിടവരും. ഭിന്നാഭിപ്രായങ്ങളെയൊക്കെ ഏകോപിപ്പിക്കാനുള്ള അശ്രാന്ത പരിശ്രമം വേണ്ടതായിട്ട് വരും. വിദഗ്ധരുടെയും അനുഭവജ്ഞാനികളുടെയും നിർദ്ദേശം സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ തൊഴിൽ മേഖലയിലുള്ള പരാജയങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. അധിക ചെലവ് നിയന്ത്രിക്കണം. പുതിയ തലമുറയിലുള്ളവരുടെ അതൃപ്തി കാരണത്താൽ മാറി താമസിക്കുവാനുള്ള ഇടവരും. മിഥുന മാസത്തിൽ ഈശ്വര പ്രാർത്ഥനകളാലും ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാലും അബദ്ധങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാനൊക്കെ കഴിയും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ ഒരാൾ ഉദ്യോഗം ഉപേക്ഷിക്കേണ്ടതായിട്ട് കൂടെ വന്നേക്കാം. ഉപകാരം ചെയ്തു കൊടുത്ത ബന്ധുക്കൾ വിരോധികളായിത്തീരും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് അപമാനം വന്നു ചേരും. ആഡംബര ആർഭാടങ്ങൾ ഒഴിവാക്കാനുള്ള നിർബന്ധിതനാകും. കർക്കിടക മാസത്തിൽ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നതിനാൽ ഉദ്യോഗത്തിൽ പുനർനിയമനമൊക്കെ ഉണ്ടാകും. കലാകായിക രംഗങ്ങളിൽ പരിശീലനം തുടങ്ങും. ജലാശ്രിത പ്രവർത്തികളിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പ്രതികൂല പ്രവൃത്തിയിലുള്ള ജോലിക്കാരെ പിരിച്ചുവിട്ട് അവിചാരിതമായ തടസ്സങ്ങളെ അതിജീവിപ്പിക്കുവാൻ അഹോരാത്രം പ്രയത്നിക്കേണ്ടതായിട്ട് വരും. ചിങ്ങമാസത്തിൽ വ്യാപാര വിപണന വിതരണ വ്യവസായ മേഖലകളിൽ പ്രതീക്ഷിച്ചതിലുപരി ഉണർവും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകും. വിജ്ഞാനം നേടാനും നൽകുവാനും അവസരമുണ്ടാകും. ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരാനൊക്കെ സാധിക്കും. സുദീർഘമായ ചർച്ചയിലൂടെ സങ്കീർണമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. കന്നിമാസത്തിൽ അഭ്യൂഹങ്ങൾ പലതും കേൾക്കാനിടവരുമെങ്കിലും സത്യാവസ്ഥ അറിയാതെ പ്രതികരിക്കരുത്. ദേഹത്തിന് തളർച്ച, പക്ഷവാതം തുടങ്ങിയവയ്ക്കൊക്കെ ചികിത്സ വേണ്ടതായിട്ട് വരും. നയതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. തുലാമാസത്തിൽ സുതാര്യവും നീതിയുക്തവുമായ സംസാര ശൈലി സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും. പുതിയ വീട് വാങ്ങി താമസിച്ചു തുടങ്ങും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. ഈശ്വരപ്രാർത്ഥനകളാലും ആയുർവേദ പ്രകൃതി ചികിത്സകളാലുമൊക്കെ സന്താനഭാഗ്യമുണ്ടാകും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. പാരമ്പര്യ പ്രവർത്തികൾക്ക് പരിശീലനം നേടി പ്രവർത്തന തലത്തിൽ കൊണ്ടുവരും. വൃശ്ചിക മാസത്തിൽ ജനോപകാരപ്രദമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് ആശ്വാസത്തിനും മനസ്സംതൃപ്തിക്കുമൊക്കെ ഇടവരുത്തും. അംഗീകാരത്തിനും വഴിയൊരുക്കും. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ വിമർശനങ്ങളെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കും. സ്വന്തം നിലപാടിൽ നിന്ന് വ്യതിചലിക്കാതെ ഏകാഗ്രതയോടും ദീർഘ സമഗ്ര വീക്ഷണത്തോടും കൂടിയ പ്രവർത്തനങ്ങളിലൊക്കെ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും.
ധനുമാസത്തിൽ പരീക്ഷ, ഇൻ്റർവ്യൂ, സന്ധി സംഭാഷണം തുടങ്ങിയവയിലൊക്കെ തൃപ്തിയുണ്ടാകും വിധത്തിൽ അവതരിപ്പിച്ച് പ്രശസ്ത വിജയം നേടാൻ കഴിയും. ആത്മവിശ്വാസവും ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തി തുടങ്ങിയ പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. പുത്ര പൗത്രാദി സംരക്ഷണത്താൽ ആശ്വാസമുണ്ടാകും. മേലധികാരികളുടെ തെറ്റിദ്ധാരണ ഒഴിവാക്കാനൊക്കെ വ്യക്തമായ വിശദീകരണം നൽകുവാനിടവരും. ഉല്ലാസ പുണ്യതീർത്ഥ ദേവാലയ ദർശന യാത്രകൾക്കുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. മകരമാസത്തിൽ വാഹനം മാറ്റി വാങ്ങിക്കുവാനും അനാവശ്യമായ ആദി ഉപേക്ഷിക്കണം. ഒട്ടേറെ കാര്യങ്ങൾ ഏറ്റെടുക്കുമെങ്കിലും ചിലത് വിട്ടുപോകും. സുരക്ഷാ സംവിധാനം സുശക്തമാക്കുവാൻ നിർബന്ധിതനാകും. അഭിപ്രായമറിഞ്ഞ് പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതുമായ സന്താനങ്ങളുടെ സമീപനത്തിൽ ആശ്വാസവും ആത്മാഭിമാനവും സുരക്ഷിതത്വവും ഒക്കെ തോന്നിപ്പിക്കും. കുംഭമാസത്തിൽ കൂടുതൽ പ്രവർത്തിച്ച് അല്പം അനുഭവങ്ങൾ ഉണ്ടാകുവാനാണ് യോഗം കാണുന്നത്. ഉപരിപഠനത്തിന് പണം കൊടുത്ത് ചേരേണ്ടി വരും. സാഹിത്യം, കലാകായികം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങളും പ്രോത്സാഹനങ്ങളും ഒക്കെ ഉണ്ടാകും. ഉന്നതരുമായി സൗഹൃദബന്ധം പുലർത്തുന്നത് വഴി പുതിയ ആശയങ്ങളൊക്കെ ഉണ്ടാകും. നിശ്ചയദാർഢ്യത്തോടുകൂടിയ പ്രവർത്തനങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. മീനമാസത്തിൽ സഹവർത്തിത ഗുണത്താൽ നല്ല ചിന്തകളൊക്കെ ഉണ്ടാകും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ പ്രയത്നം വേണ്ടിവരും. സുരക്ഷിതത്വക്കുറവ് കൊണ്ട് വാഹന അപകടമുണ്ടാകാനും സുരക്ഷിതത്വക്കുറവ് കൊണ്ട് വാഹന അപകടമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അംഗീകാരങ്ങൾക്ക് കാലതാമസമുണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യ ജീവിതത്തിൽ ഏറെക്കുറെ അനുകൂലമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. സജീവ സാന്നിധ്യത്താൽ വ്യാപാര വിപണന വിതരണ മേഖലകളിലൊക്കെ അനിശ്ചിതാവസ്ഥ ഒഴിഞ്ഞുകിട്ടും. പൊതുവെ ഈ വർഷത്തെ വിഷുഫലം ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.